നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് സഹാബിമാർക്ക് പല രൂപത്തിലുള്ള മുഅ്ജിസത്തുകളും അവർക്ക് കണ്ട് മനസ്സിലാക്കുവാൻ അവിടുത്തോടൊപ്പം ജീവിച്ച മഹാന്മാരായ സ്വഹാബത്തിന് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മുഅ്ജിസത്തായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഞങ്ങളായിരിക്കെ, ഒരു യാത്രയിലായിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന സംഭവം. അദ്ദേഹം പറയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരു യാത്രയിലായിരിക്കെ ഫഅഖ്ബല അഅറാബി, ഒരു ഗ്രാമീണനായ മനുഷ്യൻ കടന്നു വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് അദ്ദേഹം എത്തിയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഐന തുരീദ്, എവിടേക്കാ പോകുന്നത്, എവിടേക്ക് ഉദ്ദേശിച്ചുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്? ഖാല, ആ അഅറാബി പറഞ്ഞു, ഇലാ അഹ്ലി, ഞാൻ എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. ഒരൽപ്പം ദൂരത്ത് നിന്ന് വന്ന ആ ഗ്രാമീണനായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എന്റെ നാട്ടിലേക്ക്, എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, ഹൽ ലക ഫീ ഖൈർ, നിനക്ക് ഞാൻ ചില നല്ല കാര്യങ്ങൾ പറഞ്ഞു തരട്ടെയോ? ഖാല, അദ്ദേഹം തിരിച്ചു ചോദിച്ചു, വമാ ഹുവ, എന്താണത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, തഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹ ലാ ശരീക ലഹ വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. നീ സാക്ഷ്യം വഹിക്കുകയാണ് വേണ്ടത്. നീ വളരെ കൃത്യമായി തന്നെ നീ സാക്ഷിയാവണം. എന്തിന്? അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു ഒഴികെ ഒരാരാധ്യനുമില്ല, വഹ്ദഹു, അവൻ ഏകനാണ്, ലാ ശരീക ലഹു, അവനൊരു പങ്കാളിയുമില്ല, വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, നിശ്ചയം മുഹമ്മദ് അല്ലാഹുവിന്റെ അടിമയും അവന്റെ ദൂതനുമാകുന്നു. ഇത് നീ സാക്ഷ്യം വഹിക്കുന്നതാണ് നിനക്ക് ഖൈർ, ഇതാണ് ഏറ്റവും ഖൈറായ കാര്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഗ്രാമീണനായ മനുഷ്യനോട് പറയുകയാണ്. ആ സന്ദർഭത്തിൽ ഈ അഅറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുന്നു, വമൻ യശ്ഹദു അലാ മാ തഖൂൽ, താങ്കൾ ഈ പറയുന്നതിന് എന്താണ് തെളിവ്? താങ്കൾ ഈ പറയുന്നതിന് ആര് സാക്ഷി നിൽക്കും? നിങ്ങൾ ഈ പറഞ്ഞത് സത്യമാണ് എന്നുള്ളതിന് ആര് സാക്ഷി നിൽക്കും? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദിഹി സലമ, അതായത് അവിടെ ആ മലഞ്ചെരുവിൽ അതല്ലെങ്കിൽ ആ പ്രദേശത്ത് ഉള്ള വൃക്ഷങ്ങളിൽപ്പെട്ട ഒരു വൃക്ഷത്തിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഹാദിഹി സലമ, ഈ സലമത്ത് മരം, ഈ സലമത്ത് വൃക്ഷം ഞാൻ പറയുന്നത് സത്യമാണെന്ന് സാക്ഷ്യം വഹിക്കും. ഫദആഹാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയ ബിശാത്തിഇൽ വാദി. ആ പ്രദേശത്ത് താഴ്വരയുടെ ഒരു ഭാഗത്ത് നിൽക്കുന്ന വൃക്ഷത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങോട്ട് വിളിച്ചു. മരത്തെയാണ് വിളിക്കുന്നത്, വൃക്ഷത്തെയാണ് വിളിക്കുന്നത്. ഫഅഖ്ബലത് തഖുദ്ദുൽ അർള ഖദ്ദാ ഹത്താ ഖാമത് ബൈന യദൈഹി. ആ മരം അവിടെ നിന്നിങ്ങോട്ട് ചലിച്ച് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുമ്പിൽ വന്നു നിന്നു. ഫസ്തശ്ഹദഹാ സലാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനോട് മൂന്ന് തവണ സാക്ഷ്യം വഹിക്കാൻ പറഞ്ഞു. ഫശഹിദത് സലാസ. മൂന്ന് തവണയും ഈ മരം സാക്ഷ്യം വഹിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ആ ഷഹാദത്ത് സത്യമാണെന്ന് സാക്ഷി പറഞ്ഞു. സുമ്മ റജഅത് ഇലാ മൻബതിഹാ. പിന്നീട് ആ വൃക്ഷം എവിടെയാണോ മുളച്ച് നിന്നിരുന്നത് അങ്ങോട്ട് തന്നെ അത് മടങ്ങിപ്പോയി. ഇത് അഅ്റാബി കാണുകയാണ്. വറജഅൽ അഅ്റാബിയു ഇലാ ഖൗമിഹി. ഈ ഇത് കണ്ട ഗ്രാമീണനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജനതയിലെ അരികിലേക്ക് തിരിച്ചു പോകാൻ നേരത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു. ഇനിത്തബഊനി അതൈതുക ബിഹിം വഇല്ലാ റജഅതു ഫകുൻതു മഅക. ഞാൻ എന്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്, അവരോട് ഞാൻ ഈ വിവരം പറയും, അവരെന്നെ അനുഗമിച്ച് എന്നെ പിന്തുടരുന്ന പക്ഷം ഞാൻ അവരെയും കൂട്ടി താങ്കളുടെ സമീപത്തേക്ക് വരുന്നതാണ്. വഇല്ലാ, ഇനി അവരാരും വന്നില്ലെങ്കിലോ റജഅതു, ഞാൻ മടങ്ങി വരും, ഫകുൻതു മഅക, ഞാൻ താങ്കളോടൊപ്പം ഉണ്ടാകും എന്ന ഗ്രാമീണനായ മനുഷ്യൻ. ഇങ്ങനെ ധാരാളം സംഭവങ്ങൾ ഒരു വേള പലരുടെയും ഇസ്ലാം ആശ്ലേഷത്തിന് കാരണമായിട്ടുണ്ട്. പലർക്കും ഇസ്ലാമികമായ അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനങ്ങളാണ്. ചിലർക്ക് ചില പ്രത്യേകമായ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കൃത്യമായി നേർക്കുനേരെ അത്ഭുതങ്ങൾ കണ്ടിട്ടും ധിക്കാരികളായ മുരടിച്ച മനസ്സിന്റെ ഉടമകൾ പിന്നെയും അവരുടെ അവിശ്വാസത്തിൽ പിടിച്ചു നിന്നിട്ടുമുണ്ട്. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കേട്ടത്. ചന്ദ്രൻ രണ്ട് പിളർപ്പായി മാറിപ്പോകുന്ന കാഴ്ച അവിടെയുണ്ടായിരുന്ന മുശ്രിക്കുകളും നേതാക്കളും കണ്ടിട്ട് പോലും അവരിൽ അധിക പേരും അതിനെ സംബന്ധിച്ച് പറഞ്ഞതെന്താണ്? ഇത് വെറും മായാജാലമാണ്. അവരാ ദൃഷ്ടാന്തം കണ്ടിട്ടും സത്യവിശ്വാസം സ്വീകരിക്കുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണ് ചെയ്തത്. എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ എന്ത് ദൃഷ്ടാന്തങ്ങൾ കണ്ടാലും വിശ്വസിക്കാത്ത ഒരു സമൂഹം, അവരിൽ പലർക്കും പല അത്ഭുതങ്ങളും കണ്ടിട്ടും വിശ്വസിച്ചില്ലെങ്കിലും അള്ളാഹുവിന്റെ പ്രത്യേകമായ തൗഫീഖുള്ള പല നല്ല മനസ്സുകളും അത്ഭുതകരങ്ങളായ ചില പ്രത്യേകമായ മുഅ്ജിസത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ ദൃശ്യമായപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വരാൻ കാരണമായിട്ടുണ്ട്. ഈ സംഭവം സുനനുദ്ദാറമിയിൽ നമുക്ക് കാണാൻ സാധിക്കും.